ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two. ഷൊർണൂരിൽ U D F സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയം ആഘോഷമാക്കി കോൺഗ്രസ് പ്രവർത്തകർ. ഷൊർണൂർ മുതൽ കുളപ്പുള്ളി സെന്റർ വരെയാണ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്.
നോട്ടുകൾ നീട്ടി വോട്ടുകൾ തേടിയിട്ടും കിട്ടിയില്ല ഇല്ല. വാക്കുകളേകിയതിലേ വോട്ടുമാരോ അത് കേട്ട് തുള്ളിയില്ല.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയം ആഘോഷമാക്കി ഷൊർണൂരിലെ കോൺഗ്രസ് പ്രതിനിധികൾ. K Krishnakumar, T K Basheer, T Harishankar, Shabeer, P M Muraleedharan തുടങ്ങിയ നേതാക്കൾ വിജയാഘോഷത്തിൽ പങ്കാളികളായി. പ്രവർത്തകരും ആവേശത്തിലായിരുന്നു. V C V news, Shoranur.